തിബിനാണ്. ഫൈൻ തിബിന ലക്കും. ആയത്തുണ്ടല്ലോ, സ്ത്രീധനത്തെ സംബന്ധിച്ചാണ് ചോദ്യം അല്ലേ? അപ്പൊ മൂപ്പർ അതിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണെന്നറിയോ? പറയുന്നത് തന്നെ മൂപ്പരെ കാണുമ്പോഴൊക്കെ കുട്ടികൾ പോലും ഇപ്പൊ അതാ പറയണതെന്നാ. എന്ത് എടുക്കടോ ചെരുപ്പ്. എന്നെ കാണുമ്പോ ആരും പറയണില്ല. പക്ഷെ മൂപ്പര് ബഹ്റൈനിൽ പോയപ്പോ ഒരു ചെറിയൊരു കുട്ടി, ആ കുട്ടി മൂപ്പരെ കണ്ടപ്പോ എന്താ പറഞ്ഞത് എന്ന് നിങ്ങൾ കേൾക്കുക, അത് ആരെയാണെന്ന് നിങ്ങൾ സൂചി മനസ്സിലാക്കിയാൽ മതി. കേട്ടോളി.
ഞാൻ ബഹ്റൈനിൽ പോയപ്പോ ഒരു വീട്ടിൽ പോയി. അപ്പൊ അവിടെ ഒരു ചെറിയ കുട്ടി, ഈ കുട്ടി കാണുമ്പോ തന്നെ പറയും ഫൈൻ തിബിനലക്കും എടുക്കണോ ചെരുപ്പ് എന്ന് പറയും. ചെറിയൊരു കുട്ടി, ചെറിയൊരു കുട്ടി.
കണ്ടോ, ചെറിയൊരു കുട്ടി, ചെറിയൊരു കുട്ടി കാണുമ്പോ തന്നെ പറഞ്ഞ് ഫൈൻ തിബിനലക്കും എടുക്കടോ ചെരുപ്പ്. ആ കുട്ടിക്ക് വരെ തിരിഞ്ഞ് എടുക്കടോ ചെരുപ്പ്. എന്നെ കാണുമ്പോ പറഞ്ഞിട്ടില്ല ആരും, എന്നെ കാണുമ്പോ ആരും പറഞ്ഞില്ല എടുക്കടോ ചെരുപ്പ്. ഇയാളെ കണ്ടേക്ക് ചെറിയ കൊച്ചു കുട്ടിക്ക് വരെ ബോധ്യായി ചെരുപ്പ് എടുക്കേണ്ടത് ഹുസൈൻ സലഫി അല്ല, നിങ്ങളാ എടുക്കടോ ചെരുപ്പ് എന്ന്. ഏ അല്ലേ? എന്താണ് സുഹൃത്തുക്കളെ ഇത് നിങ്ങൾക്കറിയാമോ എന്തായിരുന്നു അവിടെ ചോദ്യം? ചുരുക്കി പറയട്ടെ, എന്താ അവിടുത്തെ ചോദ്യം? ചോദ്യം എന്തായിരുന്നു? സ്ത്രീധനാണ്. ഏത് സ്ത്രീധനം? തർക്കത്തിലിരിക്കുന്ന സ്ത്രീധനം വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഏത് സ്ത്രീധനത്തെ പറ്റിയാണ് ചർച്ചകൾ നടക്കുന്നത്? ആ സ്ത്രീധന. വേറൊരു കാര്യം കൂടി കൂട്ടത്തിൽ പറയട്ടെ, ഇയാളോട് ആറ്റിങ്ങൽ വെച്ച് ആ ചോദ്യം ചോദിച്ച വ്യക്തി ഇന്ന് മുജാഹിദാട്ടോ, നിങ്ങൾ മനസ്സിലായിക്കോ. ആ ചോദ്യം ചോദിച്ച വ്യക്തി ഇന്ന് മുജാഹിദാണ്. അയാൾക്ക് നാദാപുരത്ത് എത്തണമെന്നും ഒരു രണ്ട് മിനിറ്റ് പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഗൾഫിലേക്ക് എത്തേണ്ടത് കൊണ്ട് ഇപ്പൊ ഗൾഫിലായിപ്പോയി കേട്ടോ. അപ്പൊ ഇങ്ങനെ മാറ്റണ്ട്. ഞാൻ പറയില്ല ഇയാൾ എവിടെ പോയാലും അവിടെ വേരോട്ടുണ്ടാവും ഞാൻ പറഞ്ഞു, വെറുതെ പറയല്ല, നൂറുകണക്കിന് രേഖകളും തെളിവുകളും ഉണ്ട്. ചോദിച്ച ചോദ്യം സ്ത്രീധനത്തെ സംബന്ധിച്ചാണ്. അതിനായി ഇയാൾ ഉത്തരം പറയണത് എന്ത്? ഫയ്യും തിബനലക്കും എന്ന് പറയുന്നത് വായിച്ചതിലുള്ള അബദ്ധവും ആദ്യത്തെ ഭാഗം കട്ട് വായിച്ചതും ഒക്കെ നമ്മൾ വിശദീകരിച്ചു. ഇപ്പോഴും ആവർത്തിച്ചിട്ട് ഇദ്ദേഹത്തോട് ചോദിക്കണത്, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ത്? സ്ത്രീധനം, ഈ തർക്കത്തിലിരിക്കുന്ന ഈ സ്ത്രീധനം അത് അനുവദനീയമാണ് എന്നുള്ളതിന് ആ ആയത്ത് തെളിവാണെന്ന് നിങ്ങൾക്ക് യൗമുൽ ഖിയാമ ഇലാ യൗമിൽ ഖിയാമ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. വെറുതെ അങ്ങനെ അതും ഇതും പറഞ്ഞുങ്ങാണ്ട് അത് അപ്പുറം അത് സ്ത്രീധനമല്ലേ മൗലവി, ഇത് പുരുഷധനമാണോ മൗലവി, അത് മഹറല്ലേ മൗലവി എന്നൊക്കെ ഇങ്ങനെ റൂമിലിരുന്ന് പറഞ്ഞാ പോരാ, റൂമിലിരുന്ന് പറഞ്ഞാ പോരാ. നിങ്ങൾ മനസ്സിലാക്കണം എന്ത്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്ന് തർക്കത്തിൽ ഈ കാണുന്ന രൂക്ഷമായ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന സ്ത്രീധനം ഏതാ സ്ത്രീധനം എന്നറിയോ? നിങ്ങളുടെ ആളുകൾ തന്നെ ആ സ്ത്രീധനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്താണ് അതിൽ വിശദീകരിക്കുന്നത്? സ്ത്രീധനം അത് മോശമായ ഒരു ധനമാണ്. ആരാ പറയുന്നത്? ഏത് സ്ത്രീധനത്തെ കുറിച്ചാ ചർച്ച? കേട്ടോളൂ. സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നതിന്റെ ഇസ്ലാമിക വീക്ഷണം. സ്ത്രീക്കെന്ന പോലെ പുരുഷനും ധനമോഹം പാടില്ല. താൻ വിവാഹം ചെയ്യുന്ന വധുവിന്റെ ധനത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് പോലും തെറ്റാണ്. അവളുടെ ധനം മോഹിച്ച് വിവാഹം ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണുക.
ഒരു വ്യക്തി വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയുടെ ധനവിവരക്കണക്ക് അന്വേഷിക്കുന്നത് പോലും തെറ്റാണ്. അത്തരക്കാർ കൊള്ളക്കാരനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പൂങ്കാവനം മാസിക നമ്മൾ പറഞ്ഞതല്ല. ഇനി കേട്ടോ, ഇയാളതൊക്കെ ചോദിച്ചിട്ട് വാങ്ങാനാ പറയണത്. ഇയാളെന്താ പറഞ്ഞത്? ആദ്യം തന്നെ പോയിട്ട് പറയണ ഒരു അഞ്ഞൂറ് റുപ്യ തരണം, അതിൽ ഇരുന്നൂറ്റി അമ്പത് ഇപ്പൊ തന്നെ തരണം, ബാക്കി അന്ന് തന്നാ മതി. അല്ലെങ്കിൽ ഒരു നൂറാൾക്ക് ബിരിയാണി തരണം, അല്ലെങ്കിൽ ഒരു പതിനഞ്ചാൾക്ക് ബിരിയാണി തരണം എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു വാങ്ങിയിട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് കഴിക്കുന്ന ബിരിയാണിയുടെ വിധി എന്താ? നിങ്ങളുടെ ഒരു സഖാഫി തന്നെ പറയട്ടെ, അന്യന്റെ പണം കൊണ്ട് ബിരിയാണി വെച്ച് വിളമ്പുന്നതല്ല മാന്യത, അത് തിന്നാൽ ദഹിക്കുകയുമില്ല. നമ്മൾ പറഞ്ഞതല്ല. അങ്ങനത്തെ സ്ത്രീധനത്തിനാണ് നിങ്ങൾ അവിടെ തെളിവായിട്ടായി തോന്നിയത്. ഇനിയോ ഇനി സുഹൃത്തുക്കളെ, ഇയാൾ നട